വലിയ ജനാധിപത്യ രാജ്യത്താണ് നാം ജീവിക്കുന്നത്. അതിലുപരി ദൈവത്തിന്റെ നാട് എന്ന് പറയുന്ന സാംസ്കാരിക കേരളത്തിന്റെ വൈപ്പിൻ ദ്വീപിന്റെ വടക്കേ അറ്റത്ത് കടലിനോട് ചേർന്ന് 610 കുടുംബങ്ങൾ അവരുടെ റവന്യൂ അവകാശത്തിന് വേണ്ടി പോരാടാൻ തുടങ്ങിയിട്ട് 4 വർഷം തികയുകയാണ്. നിരാഹാരം ഞങ്ങൾ തുടങ്ങിയിട്ട് 350 ദിവസങ്ങളായി. കേരള വഖഫ് ബോർഡിന്റെ നിയമവിരുദ്ധമായ രജിസ്ട്രേഷനിൽ നിന്ന് ഞങ്ങളുടെ ഭൂമിയെ ഒഴിവാക്കാൻ വേണ്ടിയാണ് ഇന്ന് ഞങ്ങൾ ഇവിടെ ഇത്രയും വലിയൊരു യോഗം സംഘടിപ്പിക്കുകയും നഗര മധ്യമുള്ള എല്ലാവരും ഈ വഖഫ് ബോർഡിന്റെ അനീതി തിരിച്ചറിയുകയും വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്നിവിടെ കൂടിയിരിക്കുന്നത്. ഞങ്ങള് 32 വർഷങ്ങൾക്ക് മുമ്പ് പണം കൊടുത്ത് വാങ്ങിയ ഭൂമി ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അതിന് വേറൊരു അവകാശി വരികയും ഞങ്ങളുടെ റവന്യൂ അവകാശം തടഞ്ഞത് മൂലം ഞങ്ങൾ അനുഭവിക്കുന്ന വേദനകൾ ചില്ലറയല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരാണ് അവിടെ താമസിക്കുന്നത്. ഇന്ന് വഖഫ് ബോർഡ് ഞങ്ങളുടെ കുടുംബത്തിന്റെ നേരെ വരുന്നു ഈ ദുരിതവുമായിട്ട്. എല്ലാ കാലത്തും വഖഫ് ബോർഡിനെ പോലെ തന്നെ ഫറൂഖ് കോളേജും ഞങ്ങളെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. 1960 പ്രശ്നം തുടങ്ങുന്നത് ഒരു ചിറകെട്ട് സമരത്തോട് ബന്ധപ്പെട്ടാണ്. അവിടെയുള്ള ജനങ്ങളുടെ എല്ലാം ജീവനും ജീവിത ഉപാധിയുമായിരുന്ന മേഖലയിൽ ചിറകെട്ടാൻ അവർ വരികയും ആ ചിറകെട്ട് തടയുകയും അതിനോട് ബന്ധപ്പെട്ട് പോലീസ് വരികയും വളരെ ക്രൂരമായി അവിടെയുള്ള ജനങ്ങളെല്ലാം മർദ്ദിക്കുകയും ആ മർദ്ദനത്തിൽ വേദനിച്ചിട്ട് നൊന്ത് ഒരുപാട് വ്യക്തികൾ അന്ന് മലയോര മേഖലയിലേക്ക് കുടിയേറിയായിരുന്നു. ആ ചിറകെട്ട് സമരത്തിന്റെ ആ കേസിന്റെ ഒന്നാം പ്രതി എന്റെ ഫാദറായിരുന്നു.
ആ സമരം വളരെ ശക്തമായി കഴിഞ്ഞപ്പോൾ അന്ന് കേരളം ഭരിക്കുന്ന പട്ടം താണുള്ള മുഖ്യമന്ത്രി അന്ന് മുനമ്പം കടപ്പുറത്ത് വന്ന് കേസുകൾ അവസാനിപ്പിക്കുകയും അതോടൊപ്പം തന്നെ ഈ ഭൂമി നിങ്ങളുടേതാണ്, ഒരാൾ നിങ്ങളെ ഇവിടുന്ന് ഇറക്കി വിടാൻ വരികയില്ല എന്ന് വാക്ക് തന്ന് പോയെങ്കിലും പിന്നീട് ഞങ്ങൾ വെച്ച തെങ്ങുകൾ ഫറൂഖ് കോളേജ് പോലീസായിട്ട് വന്ന് കയറാൻ തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ കോടതിയായിട്ട് ബന്ധപ്പെടുന്നത്. 67-ൽ തുടങ്ങിയ കേസ് 71-ൽ അവസാനിക്കുമ്പോൾ ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണ് എന്ന് ഫറൂഖ് സബ് കോടതി വിധിക്കുകയുണ്ടായിരുന്നു. ആ വിധിക്കാനുള്ള കാരണം, കേസ് മുനമ്പം ജനതയ്ക്ക് അനുകൂലമായി പോയിക്കൊണ്ടിരിക്കുമ്പോ പൊസിഷനിലാണ്ടിരുന്ന ഫറൂഖ് കോളേജ് ഒരു കുതന്ത്രം അതിൽ കൊണ്ടുവരികയും ഒരു ഇഞ്ചക്ഷൻ സൂട്ടിലൂടെ ഇത് വക്കപ്പാണെന്ന് വരുത്തി തീർക്കാൻ അവർ ശ്രമിച്ചു. അതുകൊണ്ട് ഞങ്ങളുടെ അവകാശങ്ങൾ നിലനിന്നില്ല, ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണെന്ന് 71-ൽ വിധിച്ചു. വീണ്ടും അപ്പീൽ പോയി 75-ൽ ഫറൂഖ് കോളേജിന്റെ ഭൂമിയാണ്, ഫറൂഖ് കോളേജിന് ഗിഫ്റ്റ് കിട്ടിയതാണെന്ന് ഡിവിഷൻ ബെഞ്ച് അടിവരയിട്ടു. റിസീവറിനെ വിൽക്കുന്നു. റിസീവർ നിലവിലുള്ളപ്പോൾ തന്നെ ജനങ്ങൾ കടപ്പുറത്തോട്ട് കൂടുതൽ കൂടുതൽ വരുന്നു, താമസക്കാരാവുന്നു. ഫറൂഖ് കോളേജിന് തലവേദനയാവുന്നു, ആരെ ഇറക്കി വിടാൻ പറ്റുന്നില്ല. റിസീവറിനെ കൊണ്ട് ഫറൂഖ് കോളേജ് സബ് കോടതിയിൽ ജനങ്ങളെല്ലാം ഒഴിവാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് ഫയൽ ചെയ്യുന്നു. കോടതി സർക്കാരിന്റെ അനുവാദം തേടുന്നു. സർക്കാർ പറഞ്ഞു ഒരാളെ ഇറക്കി വിടാൻ പറ്റത്തില്ല, അവിടെ വലിയ രക്തച്ചൊരിച്ചിലുണ്ടാവും, വലിയ പ്രശ്നങ്ങളുണ്ടാവും. കോടതി ആരെ ഇറക്കി വിടാൻ അനുവദിച്ചില്ല. വീണ്ടും ഫറൂഖ് കോളേജ് അനുരഞ്ജനത്തിന്റെ പാതയിലോട്ട് വരികയും ഞങ്ങൾക്ക് ഈ ഭൂമി തരാൻ തീരുമാനിക്കുകയും അന്നത്തെ മന്ത്രിമാരും പ്രമാണിമാരും വലിയ വലിയ വ്യക്തികളെല്ലാം കൂടി ഈ ഭൂമി ഞങ്ങൾക്ക് തരാൻ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി ഫറൂഖ് സബ് കോടതിയുടെ അംഗീകാരം വാങ്ങുന്നു. ആ ഫയലെല്ലാം എൻ്റെ കയ്യിലുണ്ട്. പിതാവ് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഫറൂഖ് കോടതി സബ് കോടതിയുടെ അംഗീകാരത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ ഭൂമി വാങ്ങുന്നത്. ഞങ്ങൾ ഈ ഭൂമി 89-90 കാലഘട്ടത്തിൽ വാങ്ങിയതിന് ശേഷമാണ് വഖഫ് ബോർഡ് ഇവിടെ വരികയും ഞങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യുന്നത്. ഒരു കാര്യം പറയാണ്ട് വയ്യ, കാരണം ഞങ്ങളെ ഈ 2022 വരെയും വളരെ സന്തോഷത്തോടുകൂടി ഐക്യത്തോടുകൂടി ജീവിച്ച ഞങ്ങൾ നന്ദി പറയേണ്ട വേറെ കുറെ ആൾക്കാരുണ്ട്. മഹാരഥന്മാരായിരുന്ന EMS Namboodiripad, R Shankar, C R Shankar, Achutha Menon, Karunakaran, A K Antony, P K Vasan Nair, CH Muhammad Koya, Nayanar, Oommen Chandy, Achuthanandan ഈ മഹാന്മാരുടെ ഭരണത്തിൽ മുനമ്പം ജനത സന്തുഷ്ടരായിരുന്നു. ഞങ്ങൾ അവരാരും ചതിച്ചില്ല. ഇന്ന് ഞങ്ങൾ ചതിക്കപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾ അറിഞ്ഞു, 2022 ഞങ്ങൾ അറിഞ്ഞു ഞങ്ങളുടെ റവന്യൂ അവകാശം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഉടനെ ഞങ്ങൾ വില്ലേജിൽ ചെന്നു. ആ പാവം സ്ത്രീ പറഞ്ഞു, കൊച്ചി കായലിന്റെ അപ്പുറം ഒരു സ്ഥലമുണ്ട്, അവിടെ തരം മാറ്റി ഭൂമിയൊക്കെ തരം മാറ്റി കൊടുക്കുന്ന ഒരു വ്യക്തി ഇരിപ്പുണ്ട്, അയാൾക്കടെ ചെന്നാൽ ഞങ്ങൾ അയാളുടെ ചെന്നു, തഹസിൽദാർ എന്ന് പറയും, അയാളുടെ ചെന്ന് 20 പേര് ചെന്നിട്ട് ഇയാൾ തിരിഞ്ഞു നോക്കുന്നില്ല, കുമ്പിട്ടിരിക്കുകയാണ്. ഞങ്ങൾ അവസാനം 17 പേരും പുറത്തിറക്കി വാതിലൊന്ന് ചായപ്പോ അദ്ദേഹം തലപൊക്കി, ഞാനല്ല, ഇന്ന സ്ഥലത്ത് വഖഫ് ബോർഡിന്റെ CEO ഉണ്ട്, അയാളാണ് ഈ പണിയെല്ലാം ചെയ്തത്, ഞാനല്ല. ഓക്കെ, ഞങ്ങൾ വണ്ടി പിടിച്ചു. CEO ചെന്നു. CEO പറഞ്ഞു, TK ഹംസയാണ് ഇതിന്റെ ചെയർമാൻ, TK Hamza ചെന്നാൽ നിങ്ങളുടെ കാര്യം നടക്കും. പിറ്റേ ദിവസം വണ്ടി പിടിച്ചു കോഴിക്കോട് മഞ്ചേരിയിൽ ചെന്ന് അയാളുടെ വീട്ടിൽ ചെന്നപ്പോ 1 മണിയായി. ആ അദ്ദേഹത്തിന്റെ വൈഫ് പറഞ്ഞു 5 മണിയാവും ഭക്ഷണം കഴിഞ്ഞ് കിടന്നാൽ. ആ 5 മണി വരെ അവിടെ പൊതു കളിയും കൊണ്ട് ഞങ്ങൾ ഇരുന്നതിന് ശേഷം 5 മണിക്കുള്ളിൽ ഏറ്റത് ഞങ്ങളോട് സംസാരിച്ചത്, ഇത് ഇങ്ങനെയൊക്കെ നിങ്ങൾ വരുമെന്നൊന്നും വിചാരിച്ചില്ല, ഞങ്ങൾക്ക് കുറച്ച് ഭൂമി വേണം. CEO ആ ലെവലിലാണ് ഈ വഖഫ് ബോർഡിന്റെ CEO ആയത്, ആക്കടെങ്കിലൊക്കെ ഭൂമി പിടിച്ചു കൊടുക്കാന്നൊക്കെ പുള്ളി വാഗ്ദാനം നൽകിയിട്ടാണ് ആ കസേര പുള്ളിക്ക് കിട്ടിയത്. അതിന്റെ പേരിൽ ഞങ്ങൾ നോക്കിയപ്പോ ചെറായി തുടങ്ങി മുനമ്പം വരെ കുറെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുണ്ട്. ആ തൊഴിലാളികളെ പിടിച്ചാൽ ഈ ഭൂമി കിട്ടും. അവരെങ്ങും പോകാൻ പോടില്ല, അധികം വിവരമൊന്നും അവർക്കില്ല, വിദ്യാഭ്യാസമൊന്നുമില്ല, കടലിന്റെ മക്കളാണ്, ഇതിനൊന്നും നേരമില്ല. ഇതെല്ലാം കണ്ടിട്ടാണ് ഞങ്ങൾ ഈ ഭൂമി പിടിച്ചെടുത്തത്. എങ്ങനെയുണ്ട്? ഇതെല്ലാമാണ് ഇവിടെ നടക്കുന്നത്. അപ്പൊ ഈ സമ്മേളനത്തിന് ഞങ്ങൾക്ക് പറയാനുള്ളത് ഈ കാണുന്നത് തന്നെയാണ്. കേരള വഖഫ് ബോർഡിന്റെ നിയമവിരുദ്ധമായി രജിസ്ട്രേഷൻ എത്ര പെട്ടെന്ന് അവസാനിപ്പിക്കണം. ഞങ്ങളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കുന്ന ചോർന്നൊലിക്കുന്ന കുടുംബങ്ങളാണ് കടപ്പുറത്തുള്ളത്. കല്യാണപ്രായമായിട്ടും കല്യാണം മാറ്റി മാറ്റി വെക്കുന്നു. വികാരിയച്ഛനറിയാം, പൈസയില്ല, ഒരു ചെറിയ സൊസൈറ്റി ഉണ്ട്, ആ സൊസൈറ്റി ആശ്രയിച്ചിട്ടാണ് ഞങ്ങൾ കാര്യങ്ങൾ നടത്തുന്നത്. ഞങ്ങളുടെ പിള്ളേരെല്ലാം നല്ലോണം പഠിക്കുന്ന പിള്ളേരാണ്, വിദ്യാഭ്യാസം പൂർത്തിയാക്കി പുറത്തോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല. ഇതിന്റെ കാരണക്കാരാണ് വഖഫ് ബോർഡ്. ഇവരെ നേരെ നിർത്തണം. ഇന്നിപ്പോ പുതിയ നിയമങ്ങളെല്ലാം വന്നു, ലിമിറ്റേഷൻ ആക്ട് എടുത്ത് കളഞ്ഞു, സെക്ഷൻ 40 എടുത്ത് കളഞ്ഞു. ഇനി ഇവർക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇവിടെയുള്ള നിയമവിദഗ്ധർക്കും എല്ലാവർക്കും അറിയാം. അതിന്റെ പേരിൽ പെട്ടെന്ന് ഞങ്ങളുടെ പ്രശ്നം പരിഹരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം.